ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി കഅബാലയം ലക്ഷ്യമാക്കി നീങ്ങുന്ന ഹജ്ജിമാരെക്കുറിച്ച് ഇഹ്യാ ഉലൂമുദ്ദീനിലെ രണ്ട് മൂന്ന് അധ്യായങ്ങളിലാണ് കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ആമുഖമായിട്ടുള്ള ചില കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറയുകയുണ്ടായി. ഹജ്ജിന് പുറപ്പെടുന്നത് മുതൽ, വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ, അല്ലെങ്കിൽ ഇറങ്ങുന്നതിന് മുതൽ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചെത്തുന്നത് വരെയുള്ള അതിൻ്റെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ അതിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ച്, അതിൽ ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരമായി പ്രതിപാദിക്കുന്ന പത്ത് ഭാഗങ്ങളാക്കിയിട്ട് അതിനെ തിരിച്ചുകൊണ്ട് ഒരധ്യായം മുഴുവനായിട്ടും അതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളായതുകൊണ്ട് അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അതിനുശേഷമുള്ളൊരധ്യായത്തിൽ ബാഹ്യമായും ആന്തരികമായും ഒരു ഹാജിക്കുണ്ടാകേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ ബാഹ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് എണ്ണി പറയുന്നത് ഒന്ന് സാമ്പത്തികമായ കാര്യം തന്നെയാണ്. ഹജ്ജിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന സമ്പത്ത് എന്ന് പറയുന്നത് അത് അനുവദനീയമായ മാർഗത്തിലൂടെ മാത്രം സമ്പാദിച്ചതാണ് എന്നൊരു ഉറപ്പുണ്ടാകണം. അതിനൊരു സംശയത്തിനും ഇടവില്ലാത്ത വിധത്തിൽ ആ ഉറപ്പുണ്ടാകണം എന്നുള്ളതാണ്. കാരണം ഹലാലല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ ആ ഹജ്ജ് കർമ്മം തന്നെ സ്വീകരിക്കപ്പെടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൽ നല്ല ഒരു യക്കീൻ ആ വിഷയത്തിൽ ഉണ്ടാവണം എന്നതാണ് അദ്ദേഹം ആദ്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത് അതിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അന്നത്തെ ഒരു സാഹചര്യം കൂടി മുൻനിർത്തിയിട്ട് പറയുന്ന ഒരു കാര്യം, ഈ മക്കയിലേക്ക് പ്രവേശിക്കാനായിട്ട് തീരുവ കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നാണ്. ടാക്സ് കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. കാരണം അത് ഹജ്ജിൻ്റെ ഒരു ആത്മാവിനെ നിരക്കുന്ന ഒരു കാര്യമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭരണാധികാരികൾ അവിടെ പ്രവേശിക്കുന്നതിന് തീരുവ നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ ചില ആളുകൾ അവിടെ പ്രവേശിക്കുന്നത് തടയുകയും എന്നിട്ട് പണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന രീതിയിലുള്ള അത്തരം സംഘങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തീരുവ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ആ ഹജ്ജ് യാത്രയിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. കാരണം അത്തരമൊരു പ്രക്രിയ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് ഏറെ ഗുണകരമാണ് എന്ന രീതിയിൽ അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു അഭിപ്രായം അതിനിടയിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഹജ്ജ് എന്നൊരു കർമ്മം ഭൗതിക ജീവിതത്തിൻ്റെ അതുപോലെ തന്നെ അത്തരം ആഡംബരങ്ങളുടെ അലങ്കാരങ്ങളുടെ ഒക്കെ ഒരു ജീവിത സംസ്കാരത്തിൽ നിന്നുള്ളൊരു മാറി നടക്കലാണല്ലോ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വസ്ത്രത്തിന് വേണ്ടിയിട്ട് ഒക്കെ ചെലവഴിക്കുമ്പോൾ വളരെ മിതമായ രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. മുന്തിയ തരം ഭക്ഷണങ്ങൾ മാത്രം വാങ്ങുക, മുന്തിയ വസ്ത്രം തിരഞ്ഞെടുക്കുക, അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടൊരു മിതമായൊരു സംസ്കാരം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, മൂന്ന് കാര്യങ്ങൾ ഖുർആൻ തന്നെ മുന്നോട്ട് വെച്ച ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങൾ: റഫസ്, ഫുസൂക്ക്, ജിദാൽ. അതുണ്ടാവാതെ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. റഫസ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമായ സംസാരങ്ങളാണ്, അശ്ലീലമായ സംസാരങ്ങൾ, അത്തരം അധാർമികമായ രീതിയിലുള്ള ചിന്തകളിലേക്കും ആലോചനകളിലേക്കും ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള അത്തരം ചർച്ചകൾ അത് തീരെ ഉണ്ടാകാൻ പാടില്ല. ഫുസൂക്ക് എന്ന് പറഞ്ഞാൽ ദൈവധിക്കാരപരമായ എല്ലാ അർത്ഥത്തിലുള്ള കർമ്മങ്ങൾക്കും വാക്കുകൾക്കുമാണ് ഫുസൂക്ക് എന്ന് പറയുക. അതും ഒരു ഹാജിയിൽ നിന്നുണ്ടാവാൻ പാടില്ല. മറ്റൊന്ന് ജിദാലാണ്. നമ്മളുടെ കൂടെ കുറേ ആളുകളുണ്ടാവും. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്, നിർവഹിക്കുന്ന ഒരു കർമ്മമാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. അതുകൊണ്ട് അവരെയൊക്കെ പരിഗണിക്കണം. അവിടെ ഉണ്ടാകുന്ന ആൾക്കൂട്ടം മൂലം സൃഷ്ടിക്കപ്പെടുന്ന പ്രയാസങ്ങളിൽ മറ്റൊരാളോട് ചീത്ത പറയാനോ ദേഷ്യപ്പെടാനോ ചൂടാവാനോ ഒന്നും ശ്രമിക്കാതെ എല്ലാം വളരെ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയും അങ്ങനത്തെ ഒരു ഇടപെടലും ഒരു ഹാജിയിൽ നിന്ന് പ്രധാനമായിട്ടും ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം അതിൽ നടത്തുന്നൊരു ചർച്ച, ഈ കാൽനടയായിട്ട് ഹജ്ജിന് പോകുന്നതാണോ അതോ വാഹനത്തിലേറി പോകുന്നതാണോ ഉത്തമം? അപ്പോൾ അതിൽ ആദ്യ ഭാഗത്ത് ഈ കാൽനടയായിട്ട് ഹജ്ജ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ചില പണ്ഡിതന്മാർ അങ്ങനെ കാൽനടയായിട്ട് പോകുന്നത് വളരെ ക്ലേശകരവും വളരെ പ്രയാസകരവും ഒക്കെ ആണെങ്കിൽ അതൊഴിവാക്കിയിട്ട് വാഹനത്തിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം അതിൽ അധികം ചർച്ച ചെയ്യുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള ക്ലേശം സഹിക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചില ആളുകൾ അങ്ങനെ പല മതത്തിലും അത് കാണാൻ കഴിയും. ശാരീരികമായി ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ട് ചെയ്യുന്ന ചില ആരാ അപ്പോൾ അങ്ങനെയല്ല ഇസ്ലാം പറയുന്നത്, മറിച്ച് പ്രയാസങ്ങൾ ലഘൂകരിക്കാനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ വാഹനത്തിൽ പിന്നെ ഒരാൾക്ക് നടന്ന് ഹജ്ജ് ചെയ്യുമ്പോൾ ശാരീരികമായ വിഷമങ്ങൾ, ക്ലേശങ്ങൾ, പ്രയാസങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഹജ്ജിനെത്തിച്ചേർന്നിട്ട് പിന്നീട് അതിൻ്റെ കർമ്മങ്ങൾ അതിൻ്റെ ആത്മാവോടുകൂടി നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥകളൊക്കെ ചിലപ്പോൾ വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ അത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കുകയും വാഹനത്തിലേറി പോവുകയാണ് ചെയ്യേണ്ടത്. അതിനെ രണ്ടിനെയും ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നടന്നു പോകാൻ എളുപ്പമുള്ളതും പിന്നെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെയാണെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ, അല്ലാത്തവർ വാഹനപ്പുറത്തിലേറി ചെയ്യട്ടെ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച അതിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഈ പിന്നെ നമ്മളുടെ യാത്രകൾ, യാത്രക്കിടയിൽ പലതരത്തിലുള്ള ക്ലേശങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ സമ്പത്ത് ചെലവഴിക്കേണ്ട അവസ്ഥകളൊക്കെ വരും. അതിലൊരിക്കലും ഒരു മനപ്രയാസവും തോന്നരുത് എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാം അള്ളാഹിന് സമർപ്പിച്ചിട്ട് കൊണ്ട് പോകുന്നൊരു യാത്രയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. നമ്മളുടേതായിട്ടുള്ള എല്ലാം കൊടുക്കുകയാണ്. നമ്മളുടെ സമ്പത്തും നമ്മളുടെ ശാരീരിക അധ്വാനവും ഒക്കെ കൊടുക്കേണ്ടി വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ വരുന്ന എല്ലാ പ്രയാസങ്ങളും അതൊരു സംതൃപ്തിയോടുകൂടി സഹിക്കുന്ന, അത് അതിനെ മനസ്സിലാക്കുന്ന ഒരു ഒരു മാനസികാവസ്ഥയിലായിരിക്കണം ഹാജി ഉണ്ടാവേണ്ടത് എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ശേഷം അദ്ദേഹം പറയുന്നത് ആന്തരികമായിട്ട് ഒരു ഹാജിയിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലൊന്നാമത്, ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നത് മുതൽ ഒരു ഹാജിയുടെ മനസ്സ് അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ഹജ്ജിൻ്റെ മഹത്വം ഏറ്റവും നന്നായി തിരിച്ചറിയുക എന്നുള്ളതാണ്. എത്ര മഹത്തരമായ ഒരു കർമ്മമാണ് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്, എത്ര ഗൗരവമുള്ള ഒരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത്, അള്ളാഹുവിങ്കൽ ഏറെ ഇഷ്ടകരമായ, അത് നിർവഹിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു പ്രതിഫലത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ബോധ്യം. അപ്പോൾ അതിനോടുള്ള വലിയൊരർത്ഥത്തിൽ ആ ഹജ്ജ് എന്ന മഹത്തായ ഒരു കർമ്മത്തിൻ്റെ സ്ഥാനം മുഴുവൻ മനസ്സിലാവാഹിച്ചിരിക്കണം ഒരു ഹാജി എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് അതിനുള്ള അദമ്യമായ ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുക. അതായത് മക്കയിലെത്തുന്നതിനെക്കുറിച്ച്, ആ കഅബാലയം കാണുന്നതിനെക്കുറിച്ച്, അവിടെയുള്ള ഓരോ പ്രദേശങ്ങളും ഓരോ ശആയിറുകളും അതൊക്കെ കാണുക എന്ന് പറയുന്നത് മനസ്സിൽ വലിയൊരു ആഗ്രഹമായിട്ടുണ്ടാവുക. അത് കാണുകയും അവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. അത് ആലോചിക്കുമ്പോഴുണ്ടാകുന്നൊരു കുളിർമ. അപ്പോൾ ഇത് ഒരു വലിയൊരു ആഗ്രഹമായിട്ട് മനസ്സിലിങ്ങനെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഓരോ ഇടത്തിലും ഹജ്ജ് ചെയ്യുന്ന ഓരോ കർമ്മത്തിലും അതിൻ്റെ ഒരു ആന്തരികമായൊരു അർത്ഥം, ഒരു ആശയം മനസ്സിലെപ്പോഴും സൂക്ഷിക്കണം എന്നാണ്. മൊത്തത്തിൽ ഹജ്ജിനെ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം പ്രധാനം. കാരണം ഭൗതികമായ ഒരു ഉദ്ദേശവും ഇല്ലാതെ പോകുന്നൊരു യാത്ര യാത്രയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മാത്രമായിരിക്കണം മനസ്സിലുണ്ടാവേണ്ടത്. നമ്മളിപ്പോൾ വീട് വിട്ടിറങ്ങുകയാണ്, കുടുംബത്തെ വിട്ടിറങ്ങുകയാണ്, നമ്മളുടെ ചുറ്റുപാടുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അത് മാറി നിന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടിട്ട് പിന്നെ ഇതാലോചിച്ച് ടെൻഷൻ ഉണ്ടാവരുത്. പിന്നെ വീടാലോചിച്ച്, ബിസിനസ് ആലോചിച്ച്, നാട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് അസ്വസ്ഥപ്പെടുന്നവരാകരുത് ഹജ്ജിമാർ. കാരണം പിന്നീട് പടച്ചോൻ മാത്രമാണുള്ളത്. ഭൗതിക ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മാറി അള്ളാഹുവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അതുകൊണ്ട് മറ്റൊന്നും ഒരു ഹാജിയെ അസ്വസ്ഥപ്പെടുത്താൻ പാടില്ല. അവൻ്റെ മുന്നിൽ പടച്ചോൻ മാത്രമായിരിക്കണം ഉണ്ടാവേണ്ടത്. അങ്ങനെ ഇഹ്റാമിലായി മക്കയിലേക്ക് പ്രവേശിക്കുന്നു. മക്കയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പുണ്യമായൊരു ഭൂമി, ആ ഭൂമിയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നിർഭയത്വം വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു ഭൂമിയിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ സവിശേഷമായ ഒരു സംരക്ഷണത്തിലേക്ക് ഇതാ ഞാൻ കാലെടുത്തു വച്ചിരിക്കുന്നു എന്ന ഒരു മാനസികാവസ്ഥ ഒരു ഹാജിയിൽ അത് രൂപപ്പെടുത്തേണ്ടതുണ്ട്. കഅബാലയം കാണുന്ന ആദ്യത്തെ സന്ദർഭം, ആ സന്ദർഭത്തിൽ ഒരു ഹാജിയുടെ മനസ്സിൽ ഒരുപാട് വികാരങ്ങൾ നിറഞ്ഞു നിൽക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം കഅബാലയം കാണുമ്പോൾ അള്ളാഹുവിനെയാണ് അതിലൂടെ കാണേണ്ടത്. ആ ബൈത്തിനെ കാണുമ്പോൾ, ആ ഭവനത്തെ കാണുമ്പോൾ ആ ഭവനത്തിൻ്റെ നാഥനെയാണ് മനസ്സിൽ കാണേണ്ടത്. ആ കഅബാലയം കണ്ട് നമ്മളുടെ മനസ്സ് നിറയുന്ന സമയത്ത് കഅബാലയം കാണാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകിയതുപോലെ ഈ ഭവനത്തിൻ്റെ നാഥനെ നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് കാണാനുള്ള ഒരു തൗഫീക്ക് കൂടി എനിക്കുണ്ടാവണം എന്ന വലിയൊരാഗ്രഹം ഒരു ഹാജിയിൽ നിറഞ്ഞു നിൽക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഹജറുൽ അസ്വദിനെ തൊടുമ്പോൾ, അതിനെ മുത്തുമ്പോൾ അള്ളാഹുവുമായി ചെയ്തിട്ടുള്ളൊരു കരാറുണ്ട് നമുക്ക്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുമെന്നൊരു കരാറ്. ആ കരാറായിരിക്കണം നമ്മളുടെ മനസ്സിലുണ്ടാവേണ്ടത്. കഅബയെ തൊടുമ്പോൾ, അതിൻ്റെ കില്ല പിടിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടിയുള്ള പ്രാർത്ഥനകൾ ഉയരണമെന്നാണ്. നമ്മളൊരാളോട് അപരാധം ചെയ്യുമ്പോൾ, നമ്മളാ മനുഷ്യനോട് മാപ്പ് ചോദിക്കുമ്പോൾ, ആ മാപ്പ് തരാൻ സന്നദ്ധമാകാതെ ഇരിക്കുന്നൊരു സമയത്ത് ആളുകൾ എന്ത് ചെയ്യും? അവരുടെ വസ്ത്രത്തിലിങ്ങനെ പിടിച്ചിട്ട് അവരോട് കെഞ്ചുമല്ലോ. അതുപോലെയുള്ള ഒരു മാനസികാവസ്ഥ, അള്ളാഹുവിങ്കൽ എല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ദയക്ക് വേണ്ടിയിട്ടും കരുണക്ക് വേണ്ടിയിട്ടുമുള്ള അങ്ങേയറ്റത്തെ ഒരു താഴ്മയുള്ള മനസ്സോടുകൂടി അത് പിടിച്ച് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തവാഫ് എന്ന് പറയുന്നത് അത് നമ്മളുടെ ശരീരം കൊണ്ടുള്ള ഒരു കറക്കം മാത്രമല്ല, മറിച്ച് അത് മനസ്സുകൊണ്ടുള്ളൊരു കറക്കമാണ്. അള്ളാഹുവിനെയാണ് നമ്മൾ ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിലൂടെ മനസ്സിലൂടെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്ന് തുടങ്ങി അവനിൽ തന്നെ അവസാനിക്കുന്ന ഒരു സ്മരണയാണ് ഈ തവാഫിലൂടെ സംഭവിക്കേണ്ടത്. അത് ആ ആ ഒരു മനസ്സോടുകൂടി അള്ളാഹുവിനെ എന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന് ചുറ്റുമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു മാനസികാവസ്ഥ ഒരു ഹാജിയിൽ തവാഫ് രൂപപ്പെടുത്തണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സഫ മർവക്കിടയിലുള്ള സഈനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് അതൊരു പ്രതീക്ഷയുടെയും ആശങ്കയുടെയും ഇടയിലുള്ള ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കേണ്ട ഒരു പ്രതീകമാണ് എന്നുള്ളതാണ്. അദ്ദേഹം അതിനെ ഉപമിക്കുന്നത് ഒരു രാജാവിനെ പിന്നെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ട് രാജാവിനെ കാണാൻ ചെല്ലുന്ന ഒരാളെ പോലെയാണ്. രാജാവിന് ആ കർമ്മങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരാശങ്കയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. ഇതുപോലെ അള്ളാഹു എൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കുമോ എന്ന് പറയുന്ന ഒരു ആശങ്കയും അള്ളാഹു സ്വീകരിക്കുമെന്ന് പറയുന്ന ഒരു പ്രതീക്ഷയും, അതാണ് സഫയും മറുവക്കും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സഈ ഒരാളിൽ രൂപപ്പെടുത്തേണ്ടത്. അദ്ദേഹം പരലോകത്തുള്ള മീസാനിലേക്ക് അതിനെ പ്രതീകമായി അവതരിപ്പിക്കുന്നുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണയൊക്കെ കഴിഞ്ഞ് നമ്മളുടെ കർമ്മങ്ങൾ തൂക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നന്മയുടെ തുലാസാണോ തിന്മയുടെ തുലാസാണോ കനം തൂങ്ങുന്നത് എന്നറിയാനുള്ള എന്നൊരു ആശങ്കയും പ്രതീക്ഷയുമുണ്ടല്ലോ. ആ ആശങ്കക്കും പ്രതീക്ഷക്കും ഇടയിലുള്ള ഒരു മാനസികാവസ്ഥ സഈ നമ്മളിൽ സൃഷ്ടിക്കണേ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അറഫ അറഫ എന്ന് പറയുന്നത് ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ അവരെല്ലാം ഒരൊറ്റ മനസ്സോടുകൂടി അവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരുകയാണ്. തീർച്ചയായിട്ടും അവിടെ കൂടിയിട്ടുള്ള മനുഷ്യന്മാരുടെ ആ പ്രാർത്ഥന കൊണ്ട് ലോകം മുഴുവൻ അനുഗ്രഹീതമാകുന്ന ഒരു ദിനമായിരിക്കും അന്ന് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പിന്നെ സൂഫിസത്തുമാ സൂഫിസവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അബ്ദാലുകൾ, ലോകത്ത് ഓരോ ഭൂഖണ്ഡത്തിനും ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഓരോ അബ്ദാലുകളുണ്ട് എന്ന് പറയുന്ന ഒരു സൂഫി കൺസെപ്റ്റ് ഉണ്ട്. ആ അബ്ദാലുകളും ഔത്താദുകളും ഈ ഭൂമിയെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന അത് അവരുടെ പ്രാർത്ഥന കൊണ്ട് അറഫ ദിനത്തിൽ അറഫയിൽ അവർ കൂടി പ്രാർത്ഥിക്കുമ്പോൾ അതൊരു വലിയ കാരുണ്യമായിട്ട് മാറുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിനെ പലരും നിരൂപണം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയൊക്കെ അങ്ങനെ അബ്ദാലിൻ്റെയും ഔത്താദിൻ്റെയും ഒക്കെ ഒരു കൺസെപ്റ്റ് അത് അതിനൊരു അടിസ്ഥാനമില്ല എന്നൊക്കെയുള്ള ചർച്ചകൾ വേറെ ഉണ്ട്. അത് ഇതിൽ ഇതുമായി അനുബന്ധമായി പറഞ്ഞതാണ്. ഏതായാലും അങ്ങനെ അറഫ എന്ന് പറയുന്നത് മഹ്ഷറിനെ ഓർമ്മപ്പെടുത്തണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം മഹ്ഷറിൽ ഇങ്ങനെ വ്യത്യസ്ത ജനവിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു സന്ദർഭമാണല്ലോ. അതേ ഒരു ഒരു മാനസികാവസ്ഥയിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കണം. മാത്രമല്ല അറഫയിൽ നിന്ന ഒരു മനുഷ്യനൊരിക്കലും പിന്നീട് എൻ്റെ കർമ്മങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവോ എന്നൊരാശങ്ക ഉണ്ടാവാത്ത വിധത്തിൽ മനസ്സ് തെളിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അറഫയിൽ നിന്നതിന് ശേഷവും തെറ്റുകൾ പുറത്തിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കുന്നത് തന്നെ ഒരു തെറ്റാണ് എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു രൂപത്തിൽ നമ്മളുടെ മാനസികാവസ്ഥകൾ മാറുകയും അള്ളാഹു നമ്മളെ സവിശേഷമായി അനുഗ്രഹിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ജംറയിലുള്ള കല്ലേറിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നമ്മളുടെ യുക്തിക്കൊരു ന്യായീകരണവും കണ്ടെത്താൻ കഴിയാത്തൊരു കർമ്മമാണത്. എന്നാൽ ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാം ഇങ്ങനെ യുക്തിയുടെ മീസാനിൽ വെച്ച് അളന്നു നോക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, മറിച്ച് ഇതൊരു പ്രതീകമാണ് ജംറയിലുള്ള കല്ലേറ്. അത് ആ ജംറയാണ് കല്ലെറിയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അത് പൈശാചികമായ പ്രേരണകൾക്കെതിരായ നമ്മളുടെ സമരമാണ്, ഒരു വിശ്വാസിയുടെ സമരമാണ്. എറിഞ്ഞോടിക്കുകയാണ് ജീവിതത്തിൽ നിന്ന്. നമ്മൾ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് വന്നവരാണ്, അള്ളാഹുവിൻ്റെ വഴിയിൽ ജീവിക്കുന്നവരാണ്. അതിൽ നിന്ന് നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പിശാച് പലതരത്തിലുള്ള വസ്വാസുകളുമായി വരുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞ് പിശാചിനോട് നടത്തുന്ന ഒരു സമരമാണ് ജംറയിലുള്ള ഏറ്. അതുപോലെ ബലികർമ്മം എന്നത് ബലി അർപ്പിക്കുന്നതിലൂടെ ദൈവസാമീപ്യത്തിലേക്കുള്ള ഒരു സമർപ്പണമാണ് ബലി എന്ന് പറയുന്നത്. അള്ളാഹുവിന് അതിൻ്റെ രക്തമോ മാംസമോ ആവശ്യമില്ല, മറിച്ച് നമ്മളുടെ സമർപ്പണത്തിൻ്റെ മനസ്സാണ് അതിലൂടെ ആവശ്യം. ഒടുവിൽ അദ്ദേഹം മദീന സന്ദർശനത്തെക്കുറിച്ച് കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. മദീനയിൽ പോവുക എന്ന് പറയുന്നത് പുണ്യകരമായ കാര്യമാണ്. കാരണം തീർത്ഥാടനം കൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അത് ശ്രേഷ്ഠകരമായി കൽപ്പിച്ച ഒരു പള്ളി മദീനയിലുള്ളതാണ്, മസ്ജിദുൻ നബവി എന്ന് പറയുന്നത്. മദീനയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഹാജിയുടെ മനസ്സിൽ വിരിയേണ്ട കുറേ ചിത്രങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ചിത്രങ്ങളാണ്. ഈ ഹിജ്റ കഴിഞ്ഞ് അള്ളാഹിൻ്റെ റസൂല് പോയ മണ്ണാണ്. അവിടെ ചവിട്ടുന്ന ഓരോ മണ്ണിലും അള്ളാഹിൻ്റെ റസൂല് ചവിട്ടിയ മണ്ണാണ് എന്നൊരു മാനസികാവസ്ഥ രൂപപ്പെടണമെന്നാണ്. റസൂല് ജീവിച്ചിരിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തർ സഹാബത്ത് അള്ളാഹിൻ്റെ റസൂലിന് കൊടുത്തൊരാദരവുണ്ടല്ലോ, ആ ആദരവിൻ്റെ ഒരു മനസ്സ് മദീനയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ ഹാജിയുടെയും മനസ്സിൽ നിറയണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖബർ സന്ദർശിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂലിനെ ജീവിതകാലത്ത് നമ്മൾ സന്ദർശിക്കുന്നത് പോലെയുള്ള ഒരു മാനസികാവസ്ഥ, ഒരു ആദരവ്, ഒരു സ്നേഹം ഒക്കെ ആ ഒരു സമയത്ത് ഉണ്ടാവണം എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ റസൂലിന് സലാം പറയണം, ഖബറിൻ്റെ അവിടെ പോയിട്ട് സലാം പറയണം. ആ സലാം പറയുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഭൂമിയിൽ എവിടെ നിന്നുകൊണ്ട് ഒരാൾ അള്ളാഹിൻ്റെ റസൂലിന് സലാം പറഞ്ഞാലും അത് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തി എത്തിക്കാൻ അള്ളാഹു പ്രത്യേകം മലക്കിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതൊരുപാട് വിദൂരത്തെന്ന് പറഞ്ഞാൽ പോലുണ്ട്, അടുത്ത് ചെന്ന് പറയുമ്പോൾ അതിനെത്ര ശ്രേഷ്ഠതയാണ് ഉണ്ടാവുക. അതുപോലെ നമ്മളെ സലാം പറയാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചവരുണ്ടാകും, അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ അള്ളാഹിൻ്റെ റസൂലിനോട് സലാം പറയുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഹജ്ജിൽ നിന്ന് മടങ്ങുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഹജ്ജിൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചെറിയൊരാശങ്ക ഒരു ഹാജിയുടെ മനസ്സിലുണ്ടാവണം. അതെന്താണ്? പടച്ചോൻ ഇതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാവൂലേ എന്ന് പറയുന്ന ഒരു ആശങ്കയാണത്. ആ ആശങ്ക യഥാർത്ഥത്തിൽ അത് ഒരു പ്രതീക്ഷയിലേക്ക് മാറേണ്ട ഒരാശങ്ക കൂടിയാണ്. കാരണം ഒരു ഹാജിക്ക് ദൈവസാമീപ്യം കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഹജ്ജൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു ഹാജിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കിയാൽ മതി എന്നുള്ളതാണ്. ഭൗതിക ജീവിതത്തോടൊരു വിരക്തി, അള്ളാഹുവോടുള്ള വലിയ ഒരു താല്പര്യം ഒരു ഹാജിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ, നന്മകൾ ചെയ്യാനുള്ള ഒരു ആവേശം, നന്മ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഒക്കെ ഒരു ഹാജിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ആ ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഹജ്ജിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഏറ്റവും മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കാൻ ഹജ്ജിന് പോയ ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാം അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.